അങ്ങനെ Messi വരുന്നു, Messi വരുന്നു, ആ ഊഹാപോഹങ്ങൾക്കൊടുവിൽ Messi വരുന്നതാണ്. നമ്മളിപ്പോൾ ഉള്ള കാസർഗോഡുള്ള ചന്ദ്രഗിരി ക്ലബിലാണ്. ഈ ക്ലബിലുള്ള അംഗങ്ങൾ എല്ലാവരും ഇപ്പോൾ ആഹ്ലാദത്തിലാണ്. ചേട്ടാ, ആഹ്ലാദമല്ലേ?
ആഹ്ലാദമാണ്, വളരെയധികം സന്തോഷമുണ്ട് ഈ കേട്ടതിൽ. ഇന്നത്തെ രാവിലത്തെ വാർത്തയായിരുന്നു, മന്ത്രിയുടെ പോസ്റ്റ് ഞാൻ കണ്ടു, അത് വളരെയധികം സന്തോഷം തോന്നി.
Messi ഫാനാണ്, ഈ Messi ഫാമിലിയാണ്.
യെസ്, ഫാമിലിയാണ്, ഫാമിലി Messi ഫാനാണ്. ആ ഫാമിലി ഇതാണ്, ഫാൻസാണ്.
ആ ചേട്ടാ, എന്ത് തോന്നുന്നു ആദ്യം ഒരു വാർത്ത കേട്ടപ്പോ, Messi Kerala ത്തിലേക്ക് വരുന്നു എന്ന വാർത്ത കേട്ടപ്പോ ആദ്യം എന്ത് തോന്നി?
എനിക്ക് അത്ഭുതമാണ് തോന്നിയത്, അതിൽ കൂടുതൽ സന്തോഷവും. കാരണം എന്താ പറഞ്ഞാൽ ലോക ഫുട്ബോളിലെ രാജാവായ നിലവിലെ Lionel Messi നമ്മുടെ ഈ കൊച്ചു Kerala ത്തിലേക്ക് വരുന്നത് തന്നെ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഖത്തറിൽ നടന്ന വേൾഡ് കപ്പിൽ അർജൻറ്റീനയ്ക്ക്, എൻ്റെ ഇത് മെയിൻ ടീമായ അർജൻറ്റീനയ്ക്ക് വേൾഡ് കപ്പ് നേടിക്കൊടുത്തതും Lionel Messi യാണ്. അപ്പോൾ എന്താ എന്തായാലും ഞങ്ങൾ Messi വരുന്നത് ഇതുവരെ കാത്തു നിൽക്കുകയാണ്. Messi യെ കാണാൻ വേണ്ടി എൻ്റെ ക്ലബ്ബായ ചന്ദ്രി ക്ലബ്ബിൽ നിന്നും അതുപോലെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് പേർ ബസ്സിലായാലും ട്രെയിനിലായാലും അവിടേക്ക് നേരിൽ കാണാൻ എത്തുമെന്ന് ഞാൻ ഈ അവസരത്തിൽ അറിയിക്കും.
ബസ് വിളിച്ചു പോകുമെന്നാണോ?
അതെ അതെ, ബസ് എന്തായാലും ഏർപ്പാട് ചെയ്യും. എത്ര ബസ്സാണ് വേണ്ടത് അതനുസരിച്ച് ബസ് ഏർപ്പാട് ചെയ്തിട്ട് ഞങ്ങൾ എത്ര ആൾക്കാരെ കിട്ടുന്ന അവരൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി Messi യെ കാണാൻ ഉള്ള ഒരു ഒരു അവസരത്തിലാണ് ഞങ്ങളുള്ളത്.
എല്ലാവരും വലിയ സന്തോഷത്തിലാണ് തോന്നുന്നു. ഈ ഒരു Messi Kerala ത്തിലേക്ക് വരുന്നു എന്ന വാർത്ത കേട്ടപ്പോ ആദ്യം എന്ത് തോന്നി?
വളരെയധികം സന്തോഷം തോന്നി. ഇത്രയും ഒരു ഇന്ത്യയിൽ ഇങ്ങനെ വരു വരുമ്പോൾ ഒരു അത്ഭുതകരമായിട്ടാണ് ഞങ്ങൾക്ക് കാണുന്നത്. നമ്മൾ വിദേശത്ത് കളി കാണുന്നല്ലാതെ ഇതുപോലുള്ള കളി ഇന്ത്യയിൽ മറ്റു അന്താരാഷ്ട്ര ലെവലിലുള്ള കളി കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള പ്ലേയേഴ്സിൻ്റെ കളി കാണുമ്പോൾ അത് വളരെയധികം സന്തോഷം തന്നെ.
നിങ്ങളെ ക്ലബ്ബ് മൊത്തമായിട്ട് കാണാൻ വേണ്ടി പോകുന്നത് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും പോകും.
ഇതിപ്പോ നമുക്ക് കുറെ വ്യാജ വാർത്തകൾ ഉണ്ടായിരുന്നു Messi യായി ബന്ധപ്പെട്ട് രണ്ടു ദിവസം മുന്നേ ഒക്കെ. അപ്പൊ എന്ത് തോന്നി ഇപ്പൊ ഒരു പുതിയൊരു പോസിറ്റീവായ വാർത്ത കേട്ടപ്പോ?
അതായത് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന വി സ്പോർട്സ് മന്ത്രി v abdu rahiman സാറിന് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ റിപ്പോർട്ടർ ചന്ദ്രി ക്ലബ്ബ് മേൽപ്പമ്പിൽ വന്ന റിപ്പോർട്ടർ ചാനലിനെ ഞങ്ങൾ ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഏകദേശം പത്ത് അഞ്ഞൂറ് പേര് മെമ്പർമാരുള്ള ഈ ക്ലബ്ബാണ് ഞങ്ങളുടെ ചന്ദ്രി ക്ലബ്ബ്. Messi അത് കൂടുതലും ഫാൻസ്, ഇതിൽ മുക്കാൽ ഭാഗം ഫാൻസ് Messi ൻ്റെ ആൾക്കാരാണ്. അത് നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പ് കാണാൻ ഇവിടുന്ന് കുറേ പേർക്ക് പറ്റിയില്ല. ക്ലബ്ബിൽ നിന്ന് പിന്നെ കൂടുതലും പേരും ഖത്തറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെ എല്ലാം പോയിട്ട് Messi നെ കണ്ടിന്. ഇത് നമ്മളുടെ കൺമുമ്പിൽ Messi വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാണ്ടിരിക്കാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എസ് എഫ് എ അഖിലേന്ത്യാ സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് രണ്ട് ചന്ദ്രി ക്ലബ്ബും തമ്പ് മേൽപ്പമ്പ് ക്ലബ്ബും കൂടിയിട്ട് ഇവിടെ മൊയ്ത് പാദൂർ ട്രോഫി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ലെവലിൽ ഞങ്ങൾ ഇപ്പോൾ ഫുട്ബോൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലോഗോ ലോഞ്ചിങ് നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി സാറാണ് നിർവഹിച്ചത്. ആ അവസരത്തിൽ ഞങ്ങൾ ക്ലബിൻ്റെ സ്പോർട്സ് മന്ത്രി ആ അവസരത്തിൽ ഞങ്ങൾ ക്ലബിൻ്റെ ഇത് ഭാരവാഹികൾ മന്ത്രിനെ കണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഡ്രീം ഞങ്ങൾ സഫലീകരിച്ചു തരുമെന്നാണ് മന്ത്രിയുടെ വാഗ്ദാനം. അത് ഇന്നത്തെ പോസ്റ്റ് കാണുമ്പോൾ നമ്മൾക്ക് വളരെയധികം സന്തോഷം തോന്നി. മന്ത്രി ഇത്ര അധികം ഇതിന് പ്രയത്നിച്ച് പ്രയത്നിക്കുന്നുണ്ട്. എല്ലാവരെയും ആ സ്വപ്നങ്ങൾ നടക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
എല്ലാരും കൂടെ ഒരു വാമോസ് വിളിച്ചാലോ? എന്താണ് എല്ലാരും കൂടെ ഒന്ന്
വാമോസ്!
അപ്പോ അത് തന്നെയാണ്, എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. മെസ്സിയെ കാണാനുള്ള കാത്തിരിപ്പ് ഇനിയിപ്പോ ദിവസങ്ങളുള്ള കാത്തിരിപ്പല്ലേ, എല്ലാവരും കാണാൻ വേണ്ടി പോകും. ബസ് വിളിച്ചൊക്കെയാണ് കാണാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് പുതിയത്. എന്താ
ട്രെയിൻ ബസ്സിലും ട്രെയിനിലടക്കം എന്തെല്ലാം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും അത് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ എവ്- കേരളത്തിൽ എവിടെ വെച്ചാലും ഞങ്ങളെ ഇവിടുത്തെ ആൾക്കാർ മേൽപ്പറമ്പ് പ്രദേശത്താർ ഉണ്ടാകും, കാസർഗോഡ് ജില്ലക്കാർ മൊത്തത്തിലും ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ് ആഗ്രഹിക്കുന്നു.
എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും? മെസ്സിക്ക് മെസ്സിക്ക്.
റോഷ്നി, എന്തായാലും ഒരു ബസ് പോരോ ട്രെയിൻ തന്നെ വിളിച്ചു പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് അല്ലേ? ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.